എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗൗതമിനോട് നന്ദ പറയണ, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഗൗതം സാർ ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല, എന്റെ മോളെ കാണാൻ ഞാൻ സമ്മതിക്കില്ല, എന്റെ മോളെ ഞാൻ വിട്ടുതരില്ലെന്ന് പറയണ. ഇത് കേട്ടത് ഗൗതം പറഞ്ഞു, അതെ എന്റെ മോളാണെങ്കിൽ അവളെ ഞാൻ കാണും, അവളെ ഞാൻ കൊണ്ടുപോവുക തന്നെ ചെയ്യുമെന്ന് പറയണ. ഇത് കേട്ടത് നന്ദ പറഞ്ഞു, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല ഗൗതം സാർ, വെറുതെ ഇവിടെ നിൽക്കണ്ട, എന്തിനാ ഇവിടെ നിൽക്കുന്നേ, എന്റെ മോളെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ കാണാൻ പറ്റില്ല, എന്റെ മോളെ ഞാൻ വിട്ടുതരാനും പോകുന്നില്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, അത് ഞാനല്ലേ തീരുമാനിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, നന്ദ അങ്ങോട്ട് തള്ളി മാറ്റിയിട്ട് ഗൗരിമോൾ കിടക്കുന്ന മുറിയിലേക്ക് എന്ന് കഥ അങ്ങോട്ട് വലിച്ചടയ്ക്കുവാണ്. ഒരു നിമിഷം നന്ദ ഞെട്ടിപ്പോയി. നന്ദ അത്രയ്ക്ക് പ്രതീക്ഷ കാര്യമായിരുന്നില്ല. പിന്നീട് നന്ദ പോയി കഥയെ മുട്ടിയിട്ട് പറഞ്ഞു, അതെ ഗൗതം സാർ കഥ തുറക്ക്, കഥ തുറക്കാനാ പറഞ്ഞേ, ഇതേ ഇത് ശരിയല്ല കേട്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്, എന്റെ അനുമതി ഇല്ലാതെ എന്റെ മോളെ കാണാൻ ശ്രമിക്കരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ, എന്റെ മോളെ കാണരുത്, സംസാരിക്കരുതെന്ന് പറയാണ്. ഇത് കേട്ടോ ഗൗതം പറഞ്ഞു, നിനക്കുള്ള പോലെ തന്നെ എനിക്കും അവകാശമുണ്ട് എന്റെ മോളെ കാണാനായിട്ട്. ഇത് കേട്ടത് നന്ദ പറഞ്ഞു, എന്ത് പരിപാടി ഗൗതം സാർ കാണിക്കണേ, ഇതേ ഞാൻ കൊണ്ട പരാതി കൊടുക്കൂട്ടെന്ന് പറയാ, നീ കൊണ്ട പരാതി കൊടുക്ക്, അപ്പൊ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ആറേഴ് അഞ്ചാറ് വർഷമായിട്ട് എന്റെ മോളെ എന്നിൽ നിന്ന് മാറ്റി നിർത്തിയതല്ലേ നീ, അപ്പൊ എനിക്കും അതിനിടെ പ്രതികരിക്കാനായിട്ട് അറിയാന്ന് പറയാണ്. ഈ സമയം ഇതൊന്നും ഗൗരി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഗൗരി നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നീട് ഗൗതം നന്ദയോട് പറഞ്ഞു, എനിക്കറിയുന്ന എന്ത് ചെയ്യണമെന്ന്, ഞാൻ എൻ്റെ മോളോട് പറയാൻ പോവാ, ഞാൻ അവളുടെ അച്ഛനാന്നുള്ള സത്യം. ഇത് കേട്ടോ നന്ദ പറഞ്ഞു, പ്ലീസ് ഗൗതം സാർ പറയരുതെന്ന് പറയണം. ഉം നിനക്ക് പറയരുതെന്ന് പറയാ, പക്ഷെ എൻ്റെ മനസ്സിന്റെ വേദന ഞാൻ ആരോടാ പറയണേ, എൻ്റെ മോളാണ് അവള്, നിനക്ക് അവളെ എത്രമാത്രം ഇഷ്ടമുണ്ടോ, കാണാൻ ആഗ്രഹമുണ്ടോ, അതുപോലെ തന്നെ എനിക്കുമുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ വേദന ആരോട് പോയി പറയും? നിനക്ക് എന്നെ വേണ്ട, എന്നെ വേണ്ട, അത് കുഴപ്പമില്ല, പക്ഷേങ്കിൽ അതുപോലെയല്ല, നീ എൻ്റെ മോളെ എന്നിൽ നിന്ന് അകറ്റാനായിട്ട് ശ്രമിക്കേണ്ട എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, ദേ ഇത്രയും കാലം എൻ്റെ മോളെ പൊന്നുപോലെ കരുതി സ്നേഹിച്ചിരുന്ന അറിയാലോ നിനക്ക്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോളെ എനിക്ക് നഷ്ടപ്പെടുമെന്ന് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയണ. ഗൗതം പറഞ്ഞു, അതൊന്നും എനിക്കറിയണ്ട, പക്ഷെ എനിക്ക് എൻ്റെ മോളെ വേണം, എനിക്ക് എൻ്റെ മോളോട് തുറന്നു പറയണ സത്യങ്ങളൊക്കെ, ഞാൻ അവളുടെ അച്ഛനെന്നുള്ള കാര്യം തുറന്നു പറയണമെന്ന് പറയാ. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, എന്തുദ്ദേശത്തിലാ ഗൗതം സാർ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയാനായിട്ട് പോന്നേ? അങ്ങനെ പറയുന്നതിന് മുമ്പ് ഒരു വട്ടം ഒന്ന് ആലോചിക്കുക, ഒരു പക്ഷേങ്കിൽ അവൾക്ക് താങ്ങാനായിട്ട് കഴിയില്ല, അവളുടെ അച്ഛൻ നിങ്ങളാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, അതെ നന്ദയ്ക്ക് വേ വിഷമമുണ്ടല്ലേ, ഒരു പക്ഷേ അതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ സ്നേഹിക്കുന്നു, അതെ എനിക്കറിയാം അവൾ നിങ്ങളെ സ്നേഹിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൾ എൻ്റെ കൂടെ പോരുമെന്ന് നിനക്ക് ചില ചിന്തകളുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും നീ തടയണല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, അവൾ എൻ്റെ മോളാണ്, അവളെ വിട്ടുതരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കഥ തുറക്കാൻ പറഞ്ഞ് കഥയെ കിടന്ന് മുട്ടുവാണ്. ഈ സമയം ഗൗതം ഗൗരിയെ നോക്കണം. അപ്പോഴേക്കും ഗൗരി പെട്ടെന്ന് കണ്ണു തുറന്നു. കണ്ണു തുറന്ന് നോക്കിക്കഴിയുമ്പത്തേനും തന്റെ മുന്നിൽ നന്ദുവിന്റെ പപ്പ നിൽക്കുന്നു. പെട്ടെന്ന് ചോദിച്ചു, ഇതെന്താ നന്ദുവിന്റെ പപ്പ ഇവിടെ എന്ന് ചോദിക്കുക. ഏയ് ഞാൻ മോളെ കാണാൻ വേണ്ടി വന്നതല്ലേ. ഏ അമ്മ എന്ത് ചെയ്യുന്നു ചോദിക്കുക. അമ്മ പുറത്തുണ്ടെന്ന് പറയണ. ഈ സമയം ഗൗരി ഗൗതം സാർ കഥ തുറക്കാനൊക്കെ പറയാ. അതെന്ന് നന്ദുവിന്റെ പപ്പ കഥ അടച്ചിട്ടാണോ വന്ന് നിൽക്കണേ നിൽക്കും. അതേന്ന് പറയാ. അതെന്താ അല്ലേ അമ്മ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിലേ പെട്ടെന്ന് തന്നെ എന്നോട് പോയിക്കോളാൻ പറയും. എന്റെ മോളോടൊപ്പം എനിക്ക് അധിക സമയം ചെലവഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ കഥ അടച്ചതെന്ന് പറയണ. ഈ സമയം നന്ദ പറഞ്ഞു, മോളെ ഗൗരി നീ കതവ് തുറക്ക്, കതവ് തുറക്കാൻ പറയുന്നു പറയണേ. ഇത് അമ്മ കതവ് തുറക്കാൻ പറയുന്നുണ്ട്. അമ്മ പറഞ്ഞോട്ടെ, സാരമില്ല, ഞാൻ മോളെ കുറച്ച് സമയം കണ്ടോണ്ടിരിക്കട്ടെ, എനിക്ക് മോളെ കൊഞ്ചിക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗൗരി പറഞ്ഞു, അല്ല നന്ദുവിന്റെ പപ്പ തന്നെ വന്നോളോ, നന്ദു വന്നിട്ടില്ലേന്ന് ചോദിക്കുക. ഇല്ല നന്ദു വന്നിട്ടില്ല, എനിക്ക് മോളെ കാണാൻ കൊതിയായി കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നാന്ന് പറയണ. പിന്നീട് ഗൗതം പറഞ്ഞു, അതെ മോൾക്ക് ഞാൻ പാട്ട് പാടി തരട്ടേന്ന് ചോദിക്കണ. പാട്ടാ? അതെ. അല്ല പാടി തന്നില്ലേ വേണ്ട, ഞാൻ മോളൊരു പാട്ട് കേൾപ്പിക്കാന്ന് പറയണ. അങ്ങനെ ഗൗതം ഒരു പാട്ട് വെച്ച് ഫുള്ള് ഒളിയത്തില്ല. ഇതിന്ന് നന്ദുവിന്റെ പപ്പ ഫുള്ള് ഒളിയത്തിലാണല്ലോ, ഭയങ്കര സൗണ്ടാന്ന് പറയാ. അതെ ഞാനിപ്പോ സൗണ്ട് വെക്കുന്ന എന്തിനാന്നറിയാവോ, ഞാനിവിടെ പറയുന്ന കാര്യങ്ങളൊന്നും പുറത്ത് കേൾക്കരുത്, അതിനു വേണ്ടിയിട്ടാ ഞാനും മോളും തമ്മിലുള്ള സംസാരം പുറത്താരും കേൾക്കാൻ പാടില്ലെന്ന് പറയണ. ഇത് കേട്ടതും പുറത്തുനിന്ന് നന്ദ പറഞ്ഞു, ഗൗതം സാർ വേണ്ട പ്ലീസ്, ഒന്നും പറയരുതെന്നൊക്കെ പറയണം. പക്ഷേങ്കില് അതൊന്നും ഗൗതം കൂട്ടാക്കുന്നില്ല. ഗൗതം പിന്നീട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഗൗരിയോട് ഇങ്ങനെ പറയുവാണ്. അപ്പൊ വലിയ രീതി പാട്ട് വെച്ചേക്കുന്നോണ്ട് പുറത്തേക്ക് നന്ദയ്ക്ക് ഒന്നും കേൾക്കാനും സാധിക്കുകയുണ്ടായിരുന്നില്ല. ഈ സമയം പിങ്കിയുടെ മടിയിൽ നന്ദുമോൻ കിടക്കുവാണ്. പിന്നീട് ചോദിച്ചു, അല്ലമ്മേ പപ്പ ഇത് എവിടെ പോയതാന്ന് ചോദിക്കുക. എനിക്കറിയില്ല മോനെന്ന് പറയാ. അല്ല പപ്പ ഗൗരിയെ കാണാൻ പോയതാണെന്ന് ചോദിക്കും. അറിയില്ല, ഗൗരിയും കൂടെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നില്ല അമ്മേന്ന് ചോദിക്കുക. അത് കേട്ടതും ഗൗരി ഉം പിങ്കി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അല്ല എന്താ അമ്മ, അമ്മ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലാന്ന് പറയാ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അമ്മേ, ശരിക്കും പറഞ്ഞാല് ഗൗരീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ പോരെന്ന് ചോദിക്കുക. അതെന്താ? അല്ല ഗൗരീനെ ദത്തെടുക്കാനായിട്ട് പപ്പയോട് പറഞ്ഞായിരുന്നല്ലോ, പപ്പ ഗൗരീനെ ദത്തെടുക്കുവാണെങ്കിൽ നമുക്കെല്ലാവർക്കും സന്തോഷമല്ലേന്ന് ചോദിക്കുക, അമ്മയ്ക്ക് സന്തോഷമാവില്ലേന്ന് ചോദിക്കുക. അതിന് പിങ്കി ഒന്നും മറുപടി ഒന്നും പറഞ്ഞില്ല. ഈ സമയം പിങ്കി ചോദിച്ചു, അല്ല ഞാൻ മോനോടൊരു കാര്യം ചോദിച്ചോട്ടെ, മോൻ ആരെയാ കൂടുതൽ ഇഷ്ടം, ഗൗരീനെയാണോ അതോ എന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് നന്ദു പറഞ്ഞു, അത് പിന്നെ അമ്മയാന്ന് പറയണ. അത് കേട്ടപ്പോ പിങ്കിക്ക് ഭയങ്കര സന്തോഷമായി. പിങ്കി നന്ദുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് നന്ദു പറഞ്ഞു, അതെ ഞാനീ പറഞ്ഞ കാര്യം ഗൗരിയോടും പപ്പായോടും ഒന്നും പറയരുത് കേട്ടോ, അമ്മയെ ഏറ്റവും കൂടുതൽ ഇഷ്ടമാന്നുള്ള കാര്യം. ഇല്ല ഞാൻ പറയില്ല മോനെ എന്നൊക്കെ പറയണം. അതെ അമ്മയൊരു കാര്യം ചെയ്യാ, ഒന്ന് വിളിച്ചു നോക്കും പപ്പാനെ, പപ്പ എവിടെയാന്ന് അറിയാലോ എന്ന് പറയണം. ആ സമയം പിങ്കിയുടെ മനസ്സിലേക്ക് മോഹിനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുവാണ്. ദേ അവള് ഇവിടെ മിക്കവാറും അവസാനം ഇറങ്ങി പോകേണ്ടതായിട്ട് വരും. ഇപ്പൊ വലിയ ഡ്രാമ കളിച്ച് നന്ദയെ വീട്ടിലേക്ക് കയറാൻ ശ്രമിക്കുക. ആ ഗൗരി എന്ന് പറയുന്ന പെണ്ണിന്റെ കാര്യം പറഞ്ഞോണ്ട് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നന്ദ അകത്ത് കയറും, പിങ്കി പുറത്തു പോകും. അതാ സംഭവിക്കാൻ പോകുന്നത്. അതോർത്ത് കഴിഞ്ഞപ്പോ പിങ്കിക്ക് ഭയങ്കര വിഷമമായിപ്പോയി, ഭയങ്കര ടെൻഷനായിപ്പോയി. ഗൗതനെ വിളിക്കുവാണ്. ഗൗതനെ വിളിച്ചിട്ട് ഗൗതം ഫോൺ എടുത്തുമില്ല. ആ സമയം നന്ദ ആകെപ്പാടെ സമനിലറ്റിയ പോലെ റൂമിന് വെളിയിലിരിക്കുകയാണ്. അപ്പോഴേക്കും കതവ് തുറന്ന് ഗൗരിമോള് പുറത്തേക്ക് വരുവാണ്. പുറത്തേക്ക് വന്നപ്പോ ഗൗരിമോളുടെ കയ്യിലൊരു പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നന്ദയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഞാൻ എൻ്റെ അച്ഛനെ കണ്ടെന്ന് പറയണം. അച്ഛനെയോ? അതെ, എനിക്കെന്റെ പപ്പനെ കിട്ടിയെന്ന് പറയണം. എന്നാലും ഇത്രയും കാലം എനിക്കെന്റെ പപ്പയില്ലായിരുന്നു, പക്ഷെ ഇനി അങ്ങനെയല്ല, എനിക്കെന്റെ പപ്പയുണ്ട്, ഞാൻ അറിഞ്ഞു എൻ്റെ പപ്പ ആരാന്ന് എന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദയിലൊരു ഞെട്ടലുണ്ടായി. നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷനാ. നന്ദ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ഗൗതമ ഗൗരിയുടെ മോളാണ്, അല്ല ഗൗരിയുടെ അച്ഛനാണ് താനെന്നുള്ള കാര്യം ഗൗരിയോട് പറയുമെന്നുള്ള കാര്യമൊക്കെ. നന്ദയുടെ മുഖമൊക്കെ മാറി. അപ്പോഴേക്കും ഗൗരി ചോദിച്ചു, അമ്മ എന്താ ഇങ്ങനെ നിൽക്കണമെന്ന് ചോദിക്കുക. അമ്മ ഈ പേപ്പർ നോക്കാൻ പറയണേ. ഇതെന്താ അമ്മ പേപ്പർ നോക്ക്, ഇതേ എന്റെ പപ്പ എനിക്ക് തന്നാന്ന് പറയണേ, എനിക്ക് തന്ന ഗിഫ്റ്റാന്ന് പറയണം. ഈ സമയം നന്ദയ്ക്ക് സങ്കടമായിപ്പോയി. നന്ദ പറഞ്ഞു, എന്നാലും വേണ്ടിയിരുന്നില്ല ഗൗതം സാർ, ഇത് വേണ്ടിയിരുന്നില്ല എന്ന് പറയണേ. ഈ സമയം ഗൗരി ചോദിച്ചു, എന്താ അമ്മ അമ്മ എന്താ പറയണെന്ന് ചോദിക്കുക. ഹേ ഒന്നുമില്ല, അമ്മ പേപ്പർ നോക്കാൻ പറയണ. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അത് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയിട്ട് സൈൻ ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് കണ്ടോ, എന്റെ പപ്പ എനിക്ക് സൈൻ ചെയ്ത് തന്നാന്ന് പറയണ. സൈൻ ചെയ്ത് തന്നോ? അതെ, എന്റെ പപ്പ എന്നെ ദത്തെടുത്ത അമ്മേന്ന് പറയണ. ഇത് കേട്ടതും നന്ദയ്ക്ക് സന്തോഷമായി. കാരണം വേറൊന്നും പറഞ്ഞിട്ടില്ല, സ്വന്തം മോളാന്നുള്ള കാര്യം ഗൗതം സാറ് പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് തന്നെ ഗൗതം പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരുന്നത് എന്നെക്കുറിച്ച്? ഞാൻ വേറെന്തെങ്കിലും പറയുന്നോ? പെട്ടെന്ന് ഗൗരി പറഞ്ഞു, എന്നെ എൻ്റെ പപ്പ ദത്തെടുത്തു, ഇനി എനിക്ക് പേടിക്കണ്ട. ഞാനും നന്ദുവിനെ പോലെ തന്നെയാ. എനിക്ക് എൻ്റെ പപ്പയെ എപ്പം വേണമെങ്കിലും കാണാം, എപ്പം വേണമെങ്കിലും പപ്പായ്ക്ക് ഇങ്ങോട്ടേക്ക് വരികയും ചെയ്യാം. ഞാൻ പപ്പായുടെ മോളല്ലേ, ഇതുപോലത്തെ ഒരു പപ്പേനെ കിട്ടാനാ ഞാനും ആഗ്രഹിച്ചിരുന്നേ. ഒരു പോലീസ് പപ്പേനെ തന്നെ എനിക്ക് കിട്ടിയില്ലേ, എൻ്റെ ആഗ്രഹം പോലെ തന്നെ നടന്നില്ലേ എന്നൊക്കെ ചോദിക്കുക. എൻ്റെ പപ്പ ഭയങ്കര പാവാ എന്നൊക്കെ നന്ദയോട് ഗൗരി പറയുക. ഇത് കേട്ടതും നന്ദയ്ക്ക് കണ്ണ് രണ്ടും നിറഞ്ഞു വന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ഗൗരി പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പപ്പയെ കണ്ടെത്തി കഴിയുമ്പോൾ നമുക്ക് മൂന്ന് പേർക്ക് ഒന്നൊരു ഫോട്ടോ എടുക്കണമെന്ന്. ഒരു ഫോട്ടോ എടുത്താലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഗൗരിയുടെ ആഗ്രഹപ്രകാരം അവർ മൂന്നുപേരും കൂടെ ഒരുമിച്ചൊന്ന് ഫോട്ടോ എടുക്കാൻ തുടങ്ങണം. അങ്ങനെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് പിങ്കിയുടെ വരവ്. പിങ്കിയെ കണ്ടതും പെട്ടെന്ന് ഗൗതം ചോദിച്ചു, എന്താ പിങ്കി നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുക. അത് പിന്നെ ഗൗതനെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല, അപ്പൊ തോന്നി ഇവിടെ ആയിരിക്കുന്ന, അതുകൊണ്ടാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാ. പിന്നീട് ഗൗരി പിങ്കിയെ കണ്ടതും പറഞ്ഞു, അതെ എനിക്ക് എന്റെ പപ്പയെ കിട്ടിയെന്ന് പറയണ, ഇതേ ഈ നിൽക്കുന്ന എന്റെ പപ്പാന്ന് പറയണ. ഒരു നിമിഷം പിങ്കി ഒന്ന് ഞെട്ടിപ്പോയി. പിങ്കിക്ക് മനസ്സിലായി എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. അതാണ് ഇങ്ങനെ മോള് പറയണേ, ഗൗരി മോൾ ഇങ്ങനെ പറയണേ. അപ്പോഴേക്കും നന്ദ പറഞ്ഞു, മോളപ്പുറത്തേക്ക് പോയിക്കോ, മോളപ്പുറത്ത് പോയി കളിച്ചോ, ഇപ്പൊ തന്നെ അമ്മ അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട് ഗൗരി മോളെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയം പിങ്കി ഗൗതത്തിനോട് എന്ന് ചോദിച്ചു, അപ്പൊ എല്ലാ സത്യങ്ങളും ഗൗരി മോളും പറഞ്ഞല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, എന്ത് പറഞ്ഞെന്ന്? ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണം. നന്ദയാണ് അപ്പൊ ആ കാര്യങ്ങൾ പറയണേ.
സ്വന്തം മോളാന്ന് പറഞ്ഞിട്ടില്ല, ദത്തെടുത്താന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂന്ന് പറയാണ്. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, നീ എന്താ പിങ്കി കരുതിയത്? നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനങ്ങനെ പറഞ്ഞേനാം. പക്ഷെ ചിലർക്കൊക്കെ വാക്ക് കൊടുത്തു പോയി പറയില്ലാന്ന്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ സ്വന്തം മോളാന്ന് പറയാത്തെ, അല്ലെങ്കിൽ ഞാൻ എപ്പോഴേ പറഞ്ഞേനെന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, നിനക്ക് ഞാൻ വാക്ക് തന്നിട്ടുണ്ടെന്ന് നന്ദ, നീ വാക്ക് പാലിക്കാൻ ബാധ്യസ്ഥയാണ്. അതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ ഞാനും വാക്ക് പാലിച്ചോളാം. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യമുണ്ട്, നീ എനിക്കൊരു ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു പറയണ. ഇത് കേട്ടപ്പം നന്ദ ചോദിച്ചു, എന്തുറപ്പ്? ഒരു കാര്യം പറയാം, നീ ഇവിടുന്ന് പോകാൻ പാടില്ലെന്ന് പറയണ. ശാന്തിപുരത്തിന് പോകാൻ പാടില്ല. ഞാൻ ഗൗരിമോളുടെ അച്ഛനാന്ന് അവളോട് പറഞ്ഞിട്ടില്ല, ദത്തെടുത്താന്നാ പറഞ്ഞിട്ടുള്ളൂ. നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ വന്നിട്ട് പറയും, ഈ ശാന്തിപുരം അത്ര ദൂരെയുള്ള സ്ഥലമൊന്നുമല്ലോ, ഞാൻ അങ്ങോട്ടേക്ക് വരും. അങ്ങോട്ടേക്ക് വന്നിട്ട് അവളോട് പറയും ഞാൻ അവളുടെ അച്ഛനെന്നുള്ള കാര്യം പറയും. അത് പറയാതിരിക്കണമെങ്കിൽ നീ ഇവിടെ ഉണ്ടായിരിക്കണം, നീ എൻ്റെ കൺമുന്നിൽ നിന്ന് പോവരുത്. എനിക്ക് ഗൗരിയെ കാണാൻ തോന്നുന്ന സമയത്ത് കാണണം, സംസാരിക്കാൻ തോന്നുമ്പോൾ സംസാരിക്കണം എന്ന് പറയാണ്. ഇത് കേട്ടത് പിങ്കിയുടെ മുഖം അങ്ങോട്ട് വിളറി വെളുത്ത് നിൽക്കുവാണ്. ആ സമയം നന്ദ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും ഗൗതം സാർ? ഗൗതം സാറിന് ഇപ്പം ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്, നിങ്ങളുടെ സ്വൈരമായ കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാണ്. നിങ്ങളൊരു കാര്യം ചെയ്ത് നിങ്ങളുടെ ഭാര്യയോട് ചോദിക്കുക ഇനി സമ്മതമാണോന്ന്, എന്നിട്ട് നിൽക്കാൻ വാക്കാരാന്ന് പറയണ. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, എന്തിന് ഞാൻ എൻ്റെ ഭാര്യയോട് ചോദിക്കണം, പിങ്കിയോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. അതിന് അവളും ഞാനും തമ്മിൽ അത്രയ്ക്ക് ബന്ധമുണ്ടോന്ന് ചോദിക്കുക. ഒരു നിമിഷം പിങ്കി ഒന്ന് ഞെട്ടിപ്പോയി. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ ഇത്രയും കാലം ഭാര്യയാന്ന് പറഞ്ഞ് വെച്ച് കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഒരു നിമിഷം കൊണ്ടൊന്നും അല്ലാതായിട്ട് മാറിയിരിക്കുന്നു. പെട്ടെന്ന് നന്ദ പറഞ്ഞു, എന്തൊക്കെയാ ഗൗതം സാറി പറയണേ? എന്താ പറയണെന്ന് വല്ല ബോധ്യമുണ്ടോ? നിങ്ങളുടെ ഭാര്യയാ നിൽക്കുന്നേ പിങ്കി, അവളുടെ അനുമതി വേണമെന്ന് പറഞ്ഞോളൂന്ന് പറയണ. ഇത് കേട്ടത് ഗൗതം പറഞ്ഞു, എനിക്ക് ആരുടെ അനുമതിയൊന്നും വേണ്ട, ഉള്ള കാര്യം ഞാൻ തുറന്നു പറഞ്ഞേക്കാം. ഇവിടുന്ന് പോവല്ലെന്ന് പറഞ്ഞാൽ പോവരുത്, പോയിട്ടുണ്ടെങ്കിൽ അവിടെ വന്ന് ഞാൻ ഗൗരിയെ കൂട്ടിക്കൊണ്ടുവരും. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് പറയാതിരിക്കുന്ന ബുദ്ധി എന്നൊക്കെ പറയാണ്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി പിങ്കിക്കും നന്ദയ്ക്കും. കാരണം പിങ്കിക്ക് മനസ്സിലായി നന്ദ ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ട് പോകുന്നില്ല. പക്ഷെ ഇപ്പൊ തനിക്ക് ഫോഴ്സ് ചെയ്ത് അങ്ങനെ പറയാനും പറ്റില്ല. ആ ഒരു മാനസികാവസ്ഥയിലായിരുന്നു പിങ്കി. ആ സമയം നന്ദുമോനെ ലക്ഷ്മിയമ്മയുടെ മടിയിലേക്ക് കിടക്കുവാണ്. അങ്ങനെ അവരെ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ ബെല്ലടിക്കുന്നേ. അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും നന്ദയുടെ ഫോണിൽ നിന്നാ. അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഗൗരിയായിരിക്കും വിളിക്കുന്നത്. പെട്ടെന്ന് നന്ദുമോൻ പറഞ്ഞു, അതേ ഗൗരിയാണ് വിളിക്കണേന്ന് ചോദിക്കുക. അതേന്ന് പറയാ. അന്ന് ഇങ്ങ് ഫോൺ കൊണ്ടുവരാൻ പറയണ. അങ്ങനെ ലൗഡ് സ്പീക്കർ ഇട്ട് ഫോൺ കൊടുത്തു. ആ സമയം നന്ദ ചോദിച്ചു, നിനക്ക് ഉറക്കമൊന്നും ഇല്ലേ ഗൗരി എന്ന് ചോദിക്കുക. ഏ ഞാൻ ഉറങ്ങുമായിരുന്നു, ആ സമയത്ത് പപ്പ വന്നു പറയണ. പപ്പായോ? നിന്റെ പപ്പ വന്നോന്ന് ചോദിക്കും. എന്റെ പപ്പയല്ല, നിന്റെ പപ്പ വന്നെന്ന് പറയണ. എന്റെ പപ്പയോ? അതെ, നിന്റെ പപ്പ വന്നു, ഇനി മുതൽ എന്റെ പപ്പയും കൂടെ ആയിരിക്കും, നിന്റെ പപ്പ എന്നെ ദത്തെടുത്തു എന്ന് പറയണ. ഇത് കേട്ടതും വല്ലാത്തൊരു ഞെട്ടലോടുകൂടി ലക്ഷ്മിയമ്മ നന്ദുവിനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.